നമ്മുടെ പ്രധാനപ്പെട്ട നടന്മാർക്ക് പലർക്കും എഴുതിയിരിക്കുന്നത് ജീവപര്യന്ത തടവ് വരെ കിട്ടാൻ സാധ്യതയുള്ള, ജാമ്യം നിഷേധിക്കപ്പെടാവുന്ന നോൺ ബെയിലബിൾ ആയിട്ടുള്ള jayasurya ഈ വ്യക്തിയെ, അതിജീവിതയെ ബലാത്കാരമായിട്ട് അതിക്രമിച്ച് കയറി ശരീരത്തിൽ സ്പർശിച്ചു. അതുകൊണ്ട് തീർച്ചയായിട്ടും വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ്, ഗുരുതരമായ വകുപ്പുകൾ ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള ആരോപണങ്ങൾ തന്നെയാണ്, അതിൽ സംശയമില്ല. ഈ ഇടവേള ബാബുവിന് എതിരെയുള്ള വന്നിട്ടുള്ള ആരോപണം ഞാൻ മനസ്സിലാക്കുന്നത്, അമ്മയിൽ അംഗത്വം നേടാനായി ഏതോ ഒരു വ്യക്തി അതിലെ അതിജീവിത അദ്ദേഹത്തെ സമീപിച്ചപ്പോൾ അപേക്ഷ പൂരിപ്പിക്കാൻ ഫ്ലാറ്റിലേക്ക് വരാൻ ആവശ്യപ്പെട്ടുവെന്നും പൂരിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ കഴുത്തിൽ ചുംബിച്ചുവെന്നും മറ്റുമാണ് ആരോപണം വന്നേക്കുന്നത്.
ഒരു സാധാരണക്കാരനായിരുന്നെങ്കിൽ ഇങ്ങനത്തെ വകുപ്പുകൾ വന്നാൽ ആ നിമിഷം തന്നെ എടുക്കുന്നത് കണ്ടിട്ടുണ്ട്, അവരെ കസ്റ്റഡിയിലെടുത്ത്. പക്ഷെ ഇവർക്ക് എന്തുകൊണ്ട് അങ്ങനെ പോലീസ് ചെയ്യുന്നില്ല, സർക്കാർ അങ്ങനെ ഒരു ഇത് കാണുന്നില്ല? സിനിമാ താരങ്ങളായോണ്ടാണോ അതോ?
ഇതിനകത്ത് 5 വർഷം മുതൽ ഇംപ്രിസൺമെന്റ് ഫോർ ലൈഫ് വരെയുള്ള കുറ്റമാണ്. വളരെ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾപ്പെട്ട വകുപ്പാണ് ഇത്രേ. അതായത് മരടിലെ വില്ലയിലെത്തിച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുള്ള ഒരു ആരോപണമാണ്.
ഇപ്പൊ jayasurya ഉള്ളത് പുറം രാജ്യത്താണ്. ഇപ്പൊ ഈ വകുപ്പ്, ഈ 357 357 എ വകുപ്പിട്ട് കേസ് എടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ നാട്ടിൽ കേരളത്തിൽ കാലുകുത്തി കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ? നമസ്കാരം. അപ്പം നമ്മൾ ഈ hema committee report ഇപ്പം പുറത്തു വന്നതോടുകൂടി ഒരുപാട് സിനിമാ താരങ്ങൾ പെട്ടിരിക്കുകയാണ്. mukesh ഉം jayasuryaയും ഇടവേള ബാബുവും അങ്ങനെ തുടങ്ങിയവർ. അപ്പം ഇവർക്ക് എതിരായിട്ട് ഒരുപാട് പീഡന കഥ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, ഒരുപാട് വകുപ്പുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് പേർക്ക് ഇതിൻ്റെ നിയമവശങ്ങൾ അറിയത്തില്ല. അപ്പോൾ എത്രത്തോളം കാഠിന്യമേറിയാണ്, അല്ലെങ്കിൽ എത്രത്തോളം ഇവരൊക്കെ രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ടോ ഇല്ലയോ ഈ വകുപ്പുകളിൽ? ഇപ്പോൾ mukesh ഇൻ്റെ നമുക്ക് ആദ്യമായിട്ട് എടുക്കാം, ഒന്ന് സാറൊന്ന് പറയാൻ മതി.
ഇതിനകത്ത് രണ്ട് കാര്യങ്ങളാണ് താങ്കൾ ചോദിച്ചത്. ഒന്ന്, വകുപ്പുകൾ എന്താണ്, ആരോപണം എന്താണ്, പരാതി എന്താണ്. ഇത് ഒരു ഭാഗത്ത് കൂടെ നമുക്ക് പരിഗണിക്കാം. രണ്ടാമത്തെ വിഷയം, രക്ഷപ്പെടാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് ഈ സ്റ്റേജിൽ നമ്മൾ തീർച്ചയായിട്ടും പറയാൻ സാധിക്കില്ല. കാരണം ഇപ്പോഴേ ഇവർ നമുക്ക് പൊതുമണ്ഡലത്തിലുള്ളത് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത് ഇവർ മാധ്യമങ്ങൾ വഴിയും മറ്റും നടത്തിയ ഏതാനും പരാമർശങ്ങളാണ്. ആ പരാമർശങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇന്നലെയും ഇന്നുമൊക്കെയായി പല പല പോലീസ് സ്റ്റേഷനുകളിൽ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് ഉള്ളതായിട്ടും മനസ്സിലാക്കുന്നു. എന്നാൽ ഈ കേസുകളുടെ വിശദാംശങ്ങളൊന്നും പൊതുമണ്ഡലത്തിൽ വന്നിട്ടില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ്, ഗുരുതരമായ വകുപ്പുകൾ ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള ആരോപണങ്ങൾ തന്നെയാണ്, അതിൽ സംശയമില്ല. പക്ഷേ ഈ ആരോപണങ്ങളുടെ പരിണിത ഫലം എന്താ, ഇതിൻ്റെ ഫേറ്റ് എന്താവുമെന്ന് ഇപ്പോൾ പറയാൻ സാധിക്കില്ല. ആരോപണങ്ങൾ വളരെ ഗുരുതരമാണ്. നമ്മുടെ പ്രധാനപ്പെട്ട നടന്മാർക്ക് പലർക്കും എഴുതിയിരിക്കുന്നത് ജീവപര്യന്ത തടവ് വരെ കിട്ടാൻ സാധ്യതയുള്ള, ജാമ്യം നിഷേധിക്കപ്പെടാവുന്ന നോൺ ബെയിലബിൾ ആയിട്ടുള്ള ഒഫൻസുകളാണ് ഇപ്പോൾ ആരോപിക്കപ്പെട്ടിരിക്കുന്നത്.
നമുക്ക് ഈ mukesh ഇൻ്റെ ഇപ്പം കേസ് പറഞ്ഞാൽ 360 376(1) അങ്ങനൊരു വകുപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു വകുപ്പ് വരുമ്പോഴും അതുപോലെ തന്നെ ഇത് നടന്നിട്ടിപ്പം വർഷം കുറച്ചായി. അപ്പോൾ ആ വർഷത്തിൻ്റെ കാലാവധിയും ഈ വകുപ്പ് ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ശിക്ഷയിൽ എന്തെങ്കിലും വ്യത്യാസം വരുമോ? അങ്ങനെ എന്തെങ്കിലും ഇതുണ്ടോ? കാര്യം ഒരുപാട് വർഷങ്ങളായല്ലോ, വർഷങ്ങൾക്ക് ശേഷമാണല്ലോ ഈ കേസ് വരുന്നത്.
ഇതിനകത്ത് ആരോപണം ഉണ്ടായേക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് വളരെയധികം കാലതാമസം നേരിട്ടതിന് ശേഷമാണ്. ഈ delay in lodging an FIR രേഖപ്പെടുത്തുന്നതിന് അല്ലെങ്കിൽ പരാതി അധികാര സ്ഥാനങ്ങളിൽ എത്തിക്കുന്നതിനുള്ള കാലതാമസം തീർച്ചയായിട്ടും വളരെ പ്രോസിക്യൂഷന്, അതായത് ഈ കേസ് ആരോപിക്കുന്നവർക്ക് വളരെ ഫേറ്റലായിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. കാരണം അത് അവരുടെ ജോലിയാണ്. അതിൻ്റെ ആ ഡിലേ എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള, എന്തുകൊണ്ടാണ് കാലതാമസം നേരിട്ടത് എന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള ഉത്തരവാദിത്തം പരാതിക്കാരിക്കുണ്ട്, അല്ലെങ്കിൽ പരാതി നൽകുന്നവർക്കുണ്ട്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഡിലേ അതിനൊരു ഒരു ഒരു നെഗേറ്റിംഗ് പ്രോസിക്യൂഷൻ ഒരു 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 നെഗറ്റീവ് ഫാക്ടറായിട്ട് തന്നെ വരും. എന്നാൽ അത് പ്രോപ്പറായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യണം എന്നുള്ളതാണ് അതിനകത്ത് അടിസ്ഥാന നിയമതത്വം. പിന്നെ തീർച്ചയായിട്ടും ഇതിനകത്ത് ആരോപണങ്ങളുടെ ഡിലേ തീർച്ചയായിട്ടും അതിന് നെഗറ്റീവായിട്ട് വരുന്നൊരു സംഭവമാണെന്നുള്ളത് തർക്കമില്ല.
mukesh എന്ന് പറഞ്ഞ ആൾ MLA ആയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ MLA ആയിട്ടിരിക്കുന്നത് കൊണ്ട് ഒരു കോടതി ഇപ്പോൾ ഒരു 5 ദിവസം സമയം കൊടുത്തിട്ടുണ്ട്. 5 ദിവസം കഴിഞ്ഞും തെളിയിക്കാൻ പറ്റിയില്ല എങ്കിൽ അറസ്റ്റിലോട്ട് പോകണം എന്നും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ അധികാര സ്ഥാനത്തിലിരുന്നത് കൊണ്ട് ഇങ്ങനെ ചെയ്യുന്നതിനെക്കാട്ടി ഏറ്റവും നല്ലത് രാജിവെച്ചിട്ട് ഇത് നേരിടണമല്ലേ കുറച്ചും കൂടെ നല്ലത്? അതായത് ഈ അധികാരത്തിലിരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു പരിഗണന കിട്ടുമോ?
ഇതിനകത്ത് അടിസ്ഥാനപരമായൊരു ഫാലസിയാണ്. കാരണം ഇന്നലെ അവർ മുൻകൂർ ജാമ്യത്തിന് mukesh മൂവ് ചെയ്തതായിട്ടാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ കോടതി പറഞ്ഞത് പോലീസിൻ്റെ ഭാഗം കോടതിയിൽ അവതരിപ്പിച്ച് ഇതിനകത്തൊരു വാദം പറയുന്ന സമയമായിരിക്കാം 5 ദിവസം. ഈ 5 ദിവസത്തിനുള്ളിൽ അവനെ മുകേഷിനെ അറസ്റ്റ് ചെയ്യരുത് എന്നായിരിക്കാം കോടതി ഉദ്ദേശിച്ചത്. കാരണം ആ ഉത്തരവിൻ്റെ പകർപ്പുകളൊന്നും തന്നെ പൊതുമണ്ഡലത്തിലില്ല. അപ്പോൾ ഈ 5 ദിവസം കൊണ്ട് mukesh തിരിച്ച് തെളിയിക്കുന്ന രീതിയിലുള്ള അല്ല നമ്മുടെ നീതിന്യായ സംവിധാനം. ആരോപിക്കുന്നവൻ തെളിയിക്കണം. One who pleads has to prove. ആരാണോ ഇപ്പോൾ ആരോപിക്കുന്നവരുടെ ജോലിയാണ് തെളിയിക്കുക. ഇപ്പോൾ ഇതിനകത്ത് ഒരു പരാതിക്കാരി വന്നിട്ടുണ്ട്. ആ പരാതിക്കാരിക്ക് വേണ്ടി പ്രോസിക്യൂഷനായിരിക്കും, പോലീസായിരിക്കും mukesh കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് തെളിയിക്കാനുള്ള ഉത്തരവാദിത്തം. അവിടെ ഈ 5 ദിവസം കൊണ്ട് mukesh തിരിച്ചു തെളിയിക്കാൻ അസാധ്യമാണ്. അപ്പോൾ 5 ദിവസത്തിനുള്ളിൽ പോലീസിൻ്റെ ഭാഷ്യം വന്നതിന് ശേഷം രണ്ടും പരിഗണിച്ച ശേഷം ജാമ്യം കൊടുക്കണോ വേണ്ടേ എന്ന് തീരുമാനിക്കും എന്ന് തന്നെ ആയിരിക്കും ഇന്നലെ കോടതിയിൽ നടന്ന വിഷയം. അല്ലാതെ 5 ദിവസം കൊണ്ട് mukesh തിരിച്ചു തെളിയിക്കണമെന്നുള്ളതല്ല. രണ്ടാമത്തെ കാര്യം, mukesh അങ്ങ് ചോദിച്ചത് mukesh ഒരു MLA ആയിരിക്കുന്നതുകൊണ്ട് ഇതിനെന്തെങ്കിലും കൂടുതൽ ഗുണപരമാവുന്ന അല്പം പോലുമില്ല. കാരണം MLA ആയാലും സാധാരണക്കാരനായാലും നമ്മുടെ നിയമത്തിൻ്റെ മുൻപിൽ ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് ഒരുപോലെയാണ്. അതുകൊണ്ട് തന്നെ അത് MLA ആയതുകൊണ്ട് പ്രത്യേക പരിഗണനയൊന്നും ലഭിക്കാൻ സാധ്യതയില്ല. മുകേഷിനെതിരെ ആരോപിക്കപ്പെട്ടിരിക്കുന്ന കുറ്റം തീർച്ചയായിട്ടും വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. പിന്നെ ഇതിനകത്ത് രാജിവെക്കണോ വെക്കണ്ടേ എന്നൊക്കെയുള്ളത് ഓരോരുത്തരുടെ ധാർമ്മികതയാണ്, അദ്ദേഹം ഉൾപ്പെട്ട് നിൽക്കുന്ന സംവിധാനത്തിൻ്റെ ധാർമ്മികതയാണ്. അപ്പോൾ അതെല്ലാം പരിഗണിച്ചതിന് ശേഷം അവർ തീരുമാനിച്ചു. മുകേഷിനെതിരെ ഒന്നല്ല ഒന്നിലധികം ആരോപണങ്ങൾ വന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പിന്നെ പൊതുമണ്ഡലത്തിൽ ഇതിനു മുമ്പും മുകേഷിനെതിരെയുള്ള പല ആരോപണങ്ങളും ശ്രദ്ധയിൽപ്പെട്ടിട്ടുമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ നോക്കി അവർ ഉൾപ്പെട്ട് നിൽക്കുന്ന പാർട്ടിയും അവർ ഉൾപ്പെട്ട് അവരുടെ ധാർമ്മികതയും ഒക്കെയാണ് രാജിവെക്കണോ വേണ്ടത്. രാജിവെക്കണോ നിയമപരമായിട്ട് ഒരു ബാധ്യതയുമില്ല.
എന്നാൽ ധാർമ്മിക ബാധ്യത തീർച്ചയായിട്ടും ഇത്തരത്തിൽ ഒന്നിലധികം ആരോപണങ്ങൾ നിരന്തരം നേരിടുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ തീർച്ചയായിട്ടും കാണാം. അദ്ദേഹത്തോട് വളരെ വേണ്ടപ്പെട്ടവർ തന്നെ ഇതിനു മുമ്പ് സമാനമായ, അദ്ദേഹത്തോട് വളരെ വേണ്ടപ്പെട്ടവർ എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ കൂടെ താമസിക്കുന്നവർ തന്നെ ഇതിനു മുമ്പ് സമാനമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ധാർമ്മികത നമുക്കൊരു ഒരു ഒരു മൂന്നാമനായിട്ട് വെളിയിലിരുന്ന് പറയുന്നത് എത്ര യുക്തമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ധാർമ്മികത അനുസരിച്ച് അദ്ദേഹം ചെയ്യട്ടെ.
വകുപ്പുകളെ പറ്റിയോ ഇനി ചെയ്ത കുറ്റങ്ങളെ പറ്റിയുമാണ്. ഇപ്പോൾ അതിൽ വകുപ്പുകൾ ഇപ്പോൾ 376, 357, 400 അങ്ങനെ ഇതുണ്ട്. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഈ 376 376 ആയിരിക്കാം താങ്കൾ ഉദ്ദേശിച്ചത്. 376 എന്ന് വെച്ചാൽ റേപ്പ്, അതായത് മാനഭംഗപ്പെടുത്തൽ റേപ്പാണ്. റേപ്പിൻ്റെ ശിക്ഷ എന്ന് വെച്ചാൽ മിനിമം 5 വർഷം മുതൽ ഇംപ്രിസൺമെൻറ്റ് ഫോർ ലൈഫാണ്. 5 years to imprisonment for life. അപ്പോൾ ഇത് തെളിയിക്കപ്പെടുന്ന സമയത്ത് തീർച്ചയായിട്ടും ഗുരുതരമായ കുറ്റം തന്നെയാണ്. പിന്നെ അതിന് ജാമ്യം as a matter of right ഇല്ല. ഇതൊരു നോൺ ബെയിലബിൾ ഒഫൻസാണ്. ജാമ്യമില്ലാ കുറ്റങ്ങളിൽപ്പെട്ട ഒഫൻസാണ്. അത് ഒരു ഇംപ്രിസൺമെൻറ്റ് 5 വർഷം മുതൽ ഇംപ്രിസൺമെൻറ്റ് ഫോർ ലൈഫ് വരെയുള്ള കുറ്റമാണ്. വളരെ ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽപ്പെട്ട വകുപ്പാണ് അതായത് മരടിലെ വില്ലയിലെത്തിച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുള്ള ഒരു ആരോപണമാണ് ഞാൻ പത്രമാധ്യമങ്ങളിലൂടെ ശ്രദ്ധയിൽപ്പെട്ടത്. അത് 376 ആണ് അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള വകുപ്പ്. അത് തീർച്ചയായിട്ടും ഗുരുതരമായ. ഇതുകൂടാതെ 354-ഉം അദ്ദേഹത്തിനെതിരെ ആരോപിക്കപ്പെട്ടിട്ടുണ്ട്. സ്ത്രീത്വത്തെ അപമാനിക്കൽ അല്ലെങ്കിൽ സ്ത്രീയുടെ ഒരു outraging the modesty of a woman എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു കുറ്റകൃത്യം, അതിനുവേണ്ടി ക്രിമിനൽ ഫോഴ്സ് ഉപയോഗിച്ചു എന്നാണ് ആരോപിക്കുന്നത്. അതിന് 5 വർഷം വരെ തടവും. അതും നോൺ ബെയിലബിൾ ഒഫൻസാണ്. ജാമ്യം മാറ്റർ ഓഫ് റൈറ്റ് ആയിട്ട് കിട്ടാത്ത ഒഫൻസാണ്. തീർച്ചയായിട്ടും ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽപ്പെട്ട ഒഫൻസ് തന്നെയാണ്.
സാറേ, ഈ mukesh ഇൻ്റെ ഒരു കുറ്റകൃത്യങ്ങളുണ്ടല്ലോ, അത് ഇപ്പം മരട് ഫ്ലാറ്റ് ഇപ്പം സാറ് പറയാം, ഒന്ന് പറയാമോ അത്?
അതായത് ഇപ്പം നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെയും പൊതു ഇടങ്ങളിലൂടെയും ലഭിക്കുന്നത് mukesh ഒരു അതിജീവിതയെ മരടിലെ ഫ്ലാറ്റിലെത്തിച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു, ഒറ്റപ്പാലത്ത് ഷൂട്ടിംഗ് സ്ഥലത്ത് കാറിൽ കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിച്ചു, മറ്റെവിടെ വെച്ച് മുറി തുറക്കാൻ ശ്രമിച്ചെങ്കിലും പരാതിക്കാരി തുറന്നെങ്കിലും മുറി ബലാത്കാരമായി തുറന്നെങ്കിലും പരാതിക്കാരി ഒഴിഞ്ഞു മാറി.
അതെ അതെ,
അങ്ങനെ ഒരു കുറച്ച് കാര്യമായിട്ടുള്ള ആരോപണങ്ങൾ തന്നെയാണ് mukesh നേരിടുന്നത്.
ഓക്കെ സാർ. അടുത്തത് നമുക്ക് ഇനിയിപ്പം jayasurya ഇപ്പം സ്ഥലത്തില്ല. ഈ കേസ് jayasurya ഇപ്പം ന്യൂയോർക്കിലാണ്. ഇപ്പം ഉടനെ നാട്ടിൽ വരാനിരുന്നതാണ്. അപ്പോൾ ഈ കേസ് ഇങ്ങനെ നിന്നതുകൊണ്ട് jayasurya നാട്ടിലോട്ട് വരുന്നില്ല. അവിടെ നിന്ന് മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയൊക്കെ ശ്രമിക്കുന്നുണ്ട്.
ഇതും പൊതുമണ്ഡലത്തിൽ ഇതും നിങ്ങൾ മാത്രം മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്, തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരുന്ന സ്ഥലത്ത് jayasurya ഈ വ്യക്തിയെ, അതിജീവിതയെ ബലാത്കാരമായിട്ട് അതിക്രമിച്ച് കയറി ശരീരത്തിൽ സ്പർശിച്ചുവെന്നും മറ്റുമുള്ള രീതിയിലുള്ള ആരോപണമാണ് വന്നിരിക്കുന്നത്. ഇത് സ്ത്രീയെ ബലപ്രയോഗത്തിൽ കീഴ്പ്പെടുത്താൻ ശ്രമവും സ്ത്രീത്വത്തെ അപമാനിക്കലും എല്ലാമായി ഇത് എല്ലാം ആണ് ഇത് നടന്നിട്ടുള്ളതാണ് ആരോപണം. അതിന് വെച്ച് കാണുന്നത് 354 വകുപ്പ് തന്നെ ആയിരിക്കും. 354 വകുപ്പ് നോൺ ബെയിലബിൾ ഒഫൻസാണ്. അതായത് ജാമ്യം as a matter of right കിട്ടാത്ത ഒഫൻസാണ്. കൂടാതെ 7 വർഷം വരെ ശിക്ഷ ഉള്ള ഒഫൻസുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതും ഗുരുതരമായ ആരോപണം തന്നെയാണ്. പക്ഷേ ഇത് സംഭവിച്ചേക്കുന്നത് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിനുള്ളിലാണ്. ഇത് കുറേ വർഷങ്ങളായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കുറച്ച് അധികം കാലഘട്ടം മുമ്പെയാണ് മനസ്സിലാക്കുന്നത്.
അതെ അതെ അതെ, അത് വേറൊരു സിനിമയുടെ ഷൂട്ടിന് വേണ്ടിയിട്ട്.
അപ്പോൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾക്കെല്ലാം കോമൺ ആയിട്ട് പറയാവുന്നത് ഈ ഡിലേ തീർച്ചയായിട്ടും ഫേറ്റിലാണ്. എന്തുകൊണ്ടാണ് അവർ ഇത്രയും നാളും പറയാത്തതെന്നുള്ളൊരു എക്സ്പ്ലനേഷനും കൂടെ പരാതിക്കാർ കൊടുക്കേണ്ടി വരും.
അതെ അതെ അതെ. പക്ഷെ അതൊരു വാലിഡ് ആയിട്ടുള്ളൊരു ജെന്യൂൻ ആയിട്ടുള്ളൊരു എക്സ്പ്ലനേഷൻ അല്ല എങ്കിൽ അവർക്ക് രക്ഷപ്പെടാനുള്ളൊരു വഴിയും കൂടെ ആയിക്കൂടെ?
അത് അവർക്ക് രക്ഷപ്പെടാനുള്ള വഴികളിൽ ഒന്നാകാം. അത് അവർക്ക് പ്രോസിക്യൂഷൻ്റെ കേസ് വീക്ക് ആവാനുള്ള സാഹചര്യങ്ങളിൽ ഒന്ന് delay in lodging the FIR തീർച്ചയായിട്ടും ആയിരിക്കും.
അതെ,
അതിന് പ്രോപ്പറായ എക്സ്പ്ലനേഷൻ പ്രോസിക്യൂഷൻ കൊടുക്കേണ്ടി വരും. ഇല്ലാത്ത പക്ഷം അത് ഡിലേ ഫേറ്റിലാവാം.
കാര്യം അവർ പറയണമെന്ന് വെച്ചാൽ അന്നത്തെ ഒരു സമയത്ത് പറയാൻ പേടിയായിരുന്നു. ഇന്നിപ്പം ഈ hema committee report സർക്കാർ അന്വേഷണം തുടങ്ങിയല്ലോ, അത് വന്നത് കൊണ്ട് മാത്രമാണ് അവർ വന്നതെന്നാണ് ഈ വെളിപ്പെടുത്തൽ കൊണ്ടുവന്നതെന്നാണ് അവർ പറയുന്നത്.
അത് ഓരോ കേസിൻ്റെയും പ്രത്യേക പോലീസ് ആ കേസ് എങ്ങനെ ഡ്രാഫ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നു അല്ലെങ്കിൽ എന്ത് എക്സ്പ്ലനേഷൻ കൊടുക്കുന്നത് എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും. പക്ഷെ തീർച്ചയായിട്ടും ഇത് ഒരു ഒരു സാധ്യതയുള്ള ഒരു സാഹചര്യമാണ്. കാരണം സിനിമാ രംഗത്തും മറ്റ് രംഗത്തുമൊക്കെ വളരെ ശക്തമായി നിൽക്കുന്ന വ്യക്തികൾക്കെതിരെ ഇത്തരത്തിലുള്ള ഒരു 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 ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് തിരിച്ച് പരാതിപ്പെടാനുള്ള ഒരു സാഹചര്യം ആ ഫീൽഡിനുള്ളിൽ ബുദ്ധിമുട്ടായിരിക്കാം. ഇങ്ങനെ റിപ്പോർട്ട് വന്നപ്പോൾ ഉള്ളൊരു എക്സ്പ്ലനേഷൻ ആയിരിക്കാം അവർ കൊടുക്കുന്നതെങ്കിൽ അതിൻ്റെ സാഹചര്യങ്ങൾ പരിഗണിച്ച് തീർച്ചയായിട്ടും നടപടിയിലേക്ക് പോയേക്കാം. എന്നാൽ അത് ഒരു തീർച്ചയായും ഈ ഡിലേ അല്ലെങ്കിൽ ഇത് കാലതാമസം വളരെ വ്യക്തമായി എക്സ്പ്ലെയിൻ ചെയ്തില്ല എങ്കിൽ അത് കേസിനെ സാരമായി ബാധിക്കും, പ്രോസിക്യൂഷനെ സാരമായി ബാധിക്കും.
ഇപ്പം jayasurya ഉള്ളത് പുറം രാജ്യത്താണ്. ഇപ്പം ഈ വകുപ്പ് ഈ 357 357 എ വകുപ്പിട്ട് കേസ് എടുത്തു കഴിഞ്ഞാൽ ഇപ്പം നാട്ടിൽ കേരളത്തിൽ കാലുകുത്തി കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ? അപ്പം തന്നെ അറസ്റ്റ് ചെയ്യാൻ ഉള്ള പോലീസിന് അതിനുള്ള അധികാരമുണ്ടോ?
ഞാൻ നേരത്തെ പറഞ്ഞു 354 ഒരു നോൺ ബെയിലബിൾ സെക്ഷനാണ്. 354 ഇട്ട് 354 ആണ് ആരോപണമെങ്കിൽ തീർച്ചയായിട്ടും പോലീസിന് അദ്ദേഹം വരുമ്പോൾ അറസ്റ്റ് ചെയ്യാം. പക്ഷേ അതിനാണ് നമ്മൾ മുൻകൂർ ജാമ്യത്തിനും മറ്റ് നിയമപരമായിട്ടുള്ള മറ്റ് പ്രതിരോധങ്ങൾക്കും ആളുകൾ തയ്യാറാകുന്നത്. അത്തരത്തിലുള്ള പ്രതിരോധങ്ങൾക്ക് ശേഷം അയാൾ പറഞ്ഞാൽ അറസ്റ്റ് ചെയ്യില്ല. പക്ഷേ അല്ലാത്ത പോലീസ് അറസ്റ്റ് ചെയ്യുന്നതിൽ ഒരു നിയമ തടസ്സവുമില്ല. മുൻകൂർ ജാമ്യം ഇല്ല എങ്കിൽ 354 ആണ് സെക്ഷൻ എങ്കിൽ അദ്ദേഹം നാട്ടിൽ വരുമ്പോൾ അറസ്റ്റ് ചെയ്യുന്നതിന് ഒരു നിയമ തടസ്സവും ഇല്ല.
ഇപ്പം ഈ ഒരു കേസാണ് സെക്രട്ടേറിയറ്റ് വെച്ചിട്ട് പീഡനം നടന്ന കേസ് മാത്രമാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇന്നല്ല പുതിയൊരു കേസും കൂടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ജയസൂര്യക്കെതിരായിട്ട്. അതും 354 തന്നെയാണ്. ഇതുപോലെ തൊടുപുഴ പിക്മാൻ എന്ന് പറഞ്ഞൊരു സിനിമയുടെ ഷൂട്ടിൽ വെച്ച് സോണിയ മൽഹാർ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയോട് അപമര്യാദയോട് ആ കുട്ടിയുടെ പെർമിഷൻ ഇല്ലാതെ കയറി പിടിക്കുക എന്നൊരു സംഭവം ഉണ്ടായി. ഇന്ന് പ്രസ് മീറ്റ് ചെയ്ത് അവർ ഓപ്പണായിട്ട് പേരുൾപ്പെടെ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ രണ്ട് ഇപ്പോൾ ഈ കേസിൻ്റെ ഇപ്പം ഒരു കേസ്, രണ്ട് കേസ്, ഈ വകുപ്പുകളും അതേപോലെ പറയണം. അപ്പം ഈ കേസും വകുപ്പുകളും കൂടുന്നതനുസരിച്ച് ഇത് സ്ട്രോങ് ആവും. അതേപ്പം ഒരു കേസേ ഉള്ളെങ്കിൽ അത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. അതേ 1, 2, 3 ഇങ്ങനെ കൂടി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കാഠിന്യം കൂടുമോ? അവരൊക്കെ രക്ഷപ്പെടാനുള്ളൊരു
അതായത് കേസുകളുടെ എണ്ണം ഒന്നിലധികം അല്ലെങ്കിൽ ഒന്നോ ഒന്നിലധികമോ സമാന രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യപ്പെടുന്ന ഒരു വ്യക്തി എന്നുള്ളത് ഒരു നെഗറ്റീവ് ഫാക്ടർ തന്നെയാണ് പ്രതിയെ സംബന്ധിച്ചിടത്തോളം. അത് ഒരു ആൻറ്റിസിപ്പേറ്ററി ബെയിൽ, മുൻകൂർ ജാമ്യത്തിനൊക്കെ വരുമ്പം നിരന്തരം ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ളത് ഒരു നെഗറ്റീവ് ഫാക്ടർ, അദ്ദേഹത്തിൻ്റെ ആൻറ്റിസിപ്പേറ്ററി ബെയിലിൻ്റെ ചാൻസസിനെ ബാധിക്കുന്ന വിഷയങ്ങളിൽ ഒന്നായിട്ട് തീർച്ചയായിട്ടും അത് ആയിക്കൂടുന്നില്ല. പക്ഷേ ട്രയൽ വരുമ്പം ഇൻഡിവിജ്വൽ ഇൻസിഡൻസ് ഓരോന്നോരോന്നായിട്ടായിരിക്കും പരിഗണിക്കുന്നത്. അല്ലാതെ ഒരു നേരത്തെ വേറൊരു ആരോപണം കൂടെ നിലവിലുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ട്രയലിൻ്റെ സമയത്ത്, അതായത് കേസ് കോടതിയിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പരിഗണിക്കുമ്പോൾ, ഇപ്പോൾ ഇത് രണ്ട് സ്റ്റേജാണ്. ഒന്ന്, ഇപ്പം നമ്മൾ നിൽക്കുന്നത് കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്, അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് എന്നാൽ ഇത്തരത്തിലുള്ള കുറ്റം എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഇൻവെസ്റ്റിഗേഷൻ്റെ ആവശ്യമില്ല, ഇത്തരത്തിൽ കുറ്റങ്ങൾ ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പ്രതി പോകുമ്പോൾ മുൻകൂർ ജാമ്യത്തിൻ്റെ ആണ് ഇവിടെ കൺസിഡർ ചെയ്യുന്നത്. അതിന് പരിഗണിക്കുന്ന കാര്യങ്ങളിൽ തീർച്ചയായിട്ടും പരിഗണിക്കപ്പെടുന്ന ഒരു വിഷയമായിരിക്കാം ഒന്നിലധികം ആരോപണങ്ങൾ ഉള്ളത്.
ഇപ്പോൾ ഈ mukesh ഇൻ്റെ ആയാലും jayasurya ആയാലും ഇപ്പോൾ ഈ കേസ് ഇപ്പം കൊടുത്തിട്ടുണ്ട്. ഇത് കേസ് ശിക്ഷ കിട്ടാനോ അല്ലെങ്കിൽ ഇത് നടപടി വിധി വരാനോ സമയമെടുക്കുമോ? ഇങ്ങനെയുള്ള കേസ് സമയമെടുക്കുമോ? അതേ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ വിധി വരുമോ?
ന്യായമായിട്ടും നമ്മുടെ നിയമ ഈ mukesh ഇൻ്റെയോ jayasuryaയുടെയോ കേസെന്നുള്ളതല്ല, ഈ കൃത്യമായ ഈ നമ്മുടെ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സംവിധാനത്തിൻ്റെ ഭാഗമായുള്ള കാലതാമസം തീർച്ചയായിട്ടും ഉണ്ടാകും. അതിപ്പം ഇപ്പം ഇത് 2024 ഓഗസ്റ്റ് മാസം രജിസ്റ്റർ ചെയ്യുന്ന കേസുകൾ തീർച്ചയായിട്ടും പരിഗണിക്കുന്നത് അതിനു മുമ്പ് രജിസ്റ്റർ ചെയ്ത ശേഷമേ ആയിരിക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ ആ സിസ്റ്റത്തിൻ്റെ കാലതാമസം, സംവിധാനത്തിൻ്റെ കാലതാമസം തീർച്ചയായിട്ടും ഉണ്ടാകും. ഇതിനൊരു പ്രത്യേക പരിഗണന ലഭിക്കേണ്ട കേസാണെന്നൊന്നും തോന്നുന്നില്ല. ഇത് സിനിമാ രംഗത്ത് രണ്ടുപേരും തമ്മിലുള്ളൊരു വിഷയം ഉണ്ടാകുന്നു. അത് പൊതുമണ്ഡലത്തിൽ നിൽക്കുന്നവർക്ക്, പൊതുജനങ്ങൾക്ക് അതൊരു കൗതുകത്തിൻ്റെ ഒരു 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 ഫാസിനേഷനേ ഉള്ളൂ. അല്ലെങ്കിൽ ഇത് സാധാരണ ഒരു കേസിൽ അതീതമായി ചിന്തിക്കേണ്ട ഒരു വിഷയമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെൻ്റെ വ്യക്തിപരമായ
കാലതാമസം വരുമ്പോൾ ഇതും ആ ഒരു കാലതാമസം വരുമ്പോൾ പബ്ലിക്കിനെ അവർ നേരിടുന്നതും അതും വലിയൊരു ശിക്ഷ തന്നെയാണ് അവർക്കത്.
അത് ഈ നമ്മുടെ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പൊതുജനം ചിന്തിക്കുന്ന ആരോപിക്കപ്പെടുമ്പോൾ കുറ്റക്കാരനാണ് എന്നൊരു ചിന്ത ചിലരിലെങ്കിലും ഉണ്ടാകും. പക്ഷേ നമ്മുടെ നിയമ സംവിധാനം ഓടുന്ന 1000 കുറ്റ എന്താരോപിച്ചാലും കുറ്റം തെളിയിക്കുന്നിടം വരെ അദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് ഉള്ളൊരു സംവിധാനമാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അപ്പം നമ്മുടെ നിയമ സംവിധാനം പറയുന്നത് ആരോപിതൻ ഒരിക്കലും കുറ്റക്കാരനല്ല. ആരോപിതനിൽ കുറ്റം ആരോപിക്കപ്പെട്ട കുറ്റം തെളിയിക്കുമ്പോൾ മാത്രമാണ് അദ്ദേഹം കുറ്റക്കാരനാവുന്നത്. ജനത്തിനിടയിൽ അങ്ങനെ ഒരു ധാരണ ഉണ്ടായേക്കാം. പക്ഷേ നിയമപരമായിട്ട് അദ്ദേഹം ഒരിക്കലും ആ കുറ്റം തെളിയിച്ച് ശിക്ഷ ഡിക്ലെയർ ചെയ്യുന്ന ദിവസം വരെ അദ്ദേഹത്തെ കുറ്റക്കാരനെ കണക്കാക്കാൻ പാടില്ല എന്നാണ് നിയമം പറയുന്നത്.
ഇനിയിപ്പോൾ അവസരം വെച്ച് വേറെ രണ്ടുപേരാണ്. ഒന്ന് അമ്മയുടെ സെക്രട്ടറി ആയിരുന്ന ഇടവേള ബാബുവും പിന്നെ അതുപോലെ മണിയൻപിള്ള രാജു. ഇവർക്കും സമാനമായ ഇതേപോലത്തെ IPC 376-ഉം 56-ഉം 356-ഉം എന്ന വകുപ്പുകളാണ്, 357 എന്നീ വകുപ്പുകളാണ് ചുമത്തിയേക്കുന്നത്.
54, 354, 376. അതെ അതെ അതെ.
അപ്പൊ ഇവരതും ഇതേ രീതിയിൽ തന്നെയാണോ മുന്നോട്ട് പോകുന്നത്?
ഈ ഇടവേള ബാബുവിന് എതിരെയുള്ള വന്നിട്ടുള്ള ആരോപണം ഞാൻ മനസ്സിലാക്കുന്നത്, അമ്മയിൽ അംഗത്വം നേടാനായി ഏതോ ഒരു വ്യക്തി അതിലെ അതിജീവിത അദ്ദേഹത്തെ സമീപിച്ചപ്പോൾ അപേക്ഷ പൂരിപ്പിക്കാൻ ഫ്ലാറ്റിലേക്ക് വരാൻ ആവശ്യപ്പെട്ടുവെന്നും പൂരിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ കഴുത്തിൽ ചുംബിച്ചുവെന്നും മറ്റുമാണ് ആരോപണം വന്നേക്കുന്നത്. അപ്പോൾ ഇതിനകത്തും പീഡനവും സ്ത്രീത്വത്തെ അവമാനിക്കലും ഒക്കെ തന്നെയാണ്. തീർച്ചയായിട്ടും അങ്ങനെ അത് ഗുരുതരമായ ആരോപണങ്ങൾ തന്നെയാണ്. ആ ആരോപണങ്ങൾ പരിഗണിക്കുന്ന അത് ആ ആരോപണങ്ങൾ നോൺ ബെയിലബിൾ ഒഫൻസ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ നേരത്തെ നമ്മൾ പറഞ്ഞ പോലത്തെയുള്ള എല്ലാ റിഗേഴ്സും എല്ലാ റിഗറുകളും ഇതിനും ബാധകമാണ്. അപ്പോൾ അതേ മുൻകൂർ ജാമ്യത്തിന് മൂവ് ചെയ്യുമായിരിക്കും. ഇതെല്ലാം ഒരു പ്രഥമ ദൃഷ്ട്യാ ഈ പറഞ്ഞ വ്യക്തികളെ കസ്റ്റഡിയിൽ വെച്ച് അന്വേഷണം നടത്തേണ്ട ആവശ്യമുണ്ട് എങ്കിൽ മുൻകൂർ ജാമ്യം നിഷേധിക്കും. കസ്റ്റഡിയിൽ വെച്ച് അന്വേഷണം നടത്തേണ്ട കാര്യമില്ല എന്നാണ് കോടതിക്ക് തോന്നുന്നതെങ്കിൽ മുൻകൂർ ജാമ്യം അനുവദിക്കും. അപ്പോൾ അതാണ് ഇപ്പം കൺസിഡർ ചെയ്യുന്ന വിഷയം. കുറ്റം ചെയ്തോ ഇല്ലേ എന്നൊക്കെ ഉള്ളത് അടുത്ത ഈ പോലീസിൻ്റെ റിപ്പോർട്ട് വന്ന് സാക്ഷികളെ വിസ്തരിച്ച് ഒരു പരിഗണനയ്ക്ക് ശേഷം മാത്രമേ അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുകയുള്ളൂ.
അതുപോലെ തന്നെ ഒരു സംശയം, അതായത് ഇപ്പൊ ഈ ഇവര് സിനിമാ നടന്മാരാണല്ലോ, ഇവരെല്ലാം സിനിമാ നടന്മാർ, അത്യാവശ്യം പൊളിറ്റീഷ്യൻസും ആണ്. ഒരു സാധാരണക്കാരനായിരുന്നെങ്കിൽ ഇങ്ങനത്തെ വകുപ്പുകൾ വന്നാൽ ആ നിമിഷം തന്നെ എടുക്കുന്നത് കണ്ടിട്ടുണ്ട്, അവരെ കസ്റ്റഡിയിലെടുത്ത്. പക്ഷെ ഇവർക്ക് എന്തുകൊണ്ട് അങ്ങനെ പോലീസ് ചെയ്യുന്നില്ല, സർക്കാർ അങ്ങനെ ഒരു ഇത് കാണുന്നില്ല? സിനിമാ താരങ്ങളായോണ്ടാണോ അതോ?
ഇതിനകത്ത് ഈ Hema committee report സർക്കാരിൻ്റെ കയ്യിലെത്തിയിട്ട് ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് 4.5 വർഷമായി. 4.5 വർഷമായിട്ട് സർക്കാരിനും സർക്കാർ സംവിധാനങ്ങൾക്കും ഈ നടന്ന സംഭവങ്ങളെക്കുറിച്ച് വ്യക്തമായ അറിവുണ്ടായിരുന്നു. എന്നാൽ രാഷ്ട്രീയപരമായിട്ട് അവർക്ക് നീങ്ങാൻ യാതൊരു താല്പര്യവുമില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഈ കാലഘട്ടം ഇത് പൂഴ്ത്തി വച്ചിരുന്നത്. ഈ റിപ്പോർട്ട് വെച്ച് ഒരു നടപടിയെടുക്കാൻ ഒരു നിയമ തടസ്സവുമില്ല. എന്നാൽ അവരുടെ താല്പര്യം അങ്ങനെ റിപ്പോർട്ട് വെച്ച് നടപടിയെടുക്കരുതെന്ന് തന്നെയായിരുന്നു, അല്ലെങ്കിൽ നടപടിയെടുക്കാൻ അവർക്ക് താല്പര്യമില്ലായിരുന്നു. ഇപ്പോൾ വ്യക്തിപരമായിട്ട് ആളുകൾ അതിജീവിതകൾ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ മാത്രമാണ് അവർക്ക് മറ്റ് ഗത്യന്തരമില്ലാതെ, മറ്റ് മാർഗമില്ലാതെ ഒരു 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 എന്തെങ്കിലും വകുപ്പുണ്ടായിരുന്നെങ്കിൽ അവർ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു. മറ്റ് മാർഗമില്ലാത്തത് കൊണ്ട് മാത്രമാണ് ഇപ്രകാരം നടപടിയെടുക്കുന്നതാണ് നമുക്ക് വെറും നമ്മൾ ലോജിക്കലായിട്ട് ചിന്തിച്ചാൽ മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ ഈ 4.5 വർഷം ഇതിനകത്ത് ഈ കമ്മിറ്റി റിപ്പോർട്ട് കയ്യിൽ വന്നതിന് ശേഷം ഈ സിനിമാ രംഗത്ത് സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നു, സ്ത്രീകൾക്ക് മോശമായ ജോലി സാഹചര്യങ്ങളെന്ന് മനസ്സിലാക്കിയതിന് ശേഷം എന്തുകൊണ്ട് അവർ നടപടിയെടുത്തില്ല? അത് ഇതുവരെയ്ക്കും ആരും ഉത്തരം പറഞ്ഞിട്ടില്ല. ഈ റിപ്പോർട്ട് പുറത്ത് വരാതിരിക്കാനും റിപ്പോർട്ട് പുറത്ത് വന്നതിന് ശേഷം നടപടി എടുക്കാതിരിക്കാനും അത് സാമാന്യവൽക്കരിക്കാനുമുള്ള ശ്രമമാണ് പല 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 സമയത്തും കണ്ടത്. അപ്പോൾ ഈ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ സംവിധാനം സിസ്റ്റത്തിൽ പവർഫുള്ളായിട്ടുള്ള ആൾക്കാർക്ക് കുറച്ച് സമയമൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റും, കുറച്ച് സമയമൊക്കെ അവരുടെ സ്വാധീനമൊക്കെ വെച്ച് പിടിച്ചു നിൽക്കാൻ പറ്റും. അല്ലെങ്കിൽ നിയമം എത്ര താമസിച്ചായാലും എന്നായാലും ഓടിയെത്തും. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടും, കുറ്റം ചെയ്തിട്ടില്ല എങ്കിൽ ഒരു പ്രശ്നവുമില്ലാതെ അവർ ഊരി വരും. അത് അവർക്ക് പ്രശ്നമില്ലാതെ വരും. നമ്മൾ കണ്ടതാണ്, നമ്മൾ ലോകം മൊത്തം നമ്പിനാരായണനെ കുറ്റക്കാരനാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ നാണം കെടുത്താവുന്നതിൻ്റെ മാക്സിമം നാണം കെടുത്തി. പക്ഷെ നിയമം അവസാനം അത് പരിഗണിച്ചപ്പോൾ നമ്പിനാരായണൻ കുറ്റക്കാരനല്ല എന്ന് കണ്ടു. അദ്ദേഹത്തിൻ്റെ ആ ലോസ്റ്റ് ഗ്ലോറി പൂർണ്ണമായിട്ട് കിട്ടിയെന്ന് മാത്രമല്ല, സംവിധാനം അയാളോട് ചെയ്ത കുറ്റത്തിന് കോടിക്കണക്കിന് രൂപയാണ് നൽകാൻ. അത് ഈവൻ ദോ അങ്ങേർക്കുണ്ടായ ക്ഷീണവും മാനഹാനിയും എത്ര ലക്ഷം എത്ര കോടി കോടികൾ കൊടുത്താലും തീരില്ലെങ്കിലും ആ ഒരു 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 കൺസിഡറേഷനാണ് നമ്മുടെ നിയമം അദ്ദേഹത്തിന് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് പവർഫുൾ ആണെങ്കിൽ, നമുക്ക് അധികാരത്തിനോട് അടുത്ത് നിൽക്കുന്നവരാണെങ്കിൽ ഇതൊക്കെ താമസിപ്പിക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മുടെ നിയമ സംവിധാനം ഒരിക്കലും സമ്മതിക്കില്ല. അത്രയ്ക്ക് ശക്തമാണ്, സുദൃഢമാണ് നമ്മുടെ നിയമ സംവിധാനം.
അവസാനം ഒരു ചോദ്യം കൂടെ. അപ്പോൾ ഈ malayala cinema സാറും കാണുന്നതാണല്ലോ, അപ്പോൾ ഇങ്ങനൊരു സംഭവം പ്രതീക്ഷിച്ചിരുന്നു അല്ലെങ്കിൽ ഇത് എന്താണ് സാറ് നോക്കി കാണുന്നത് എങ്ങനെയാണ്?
അതിന് മറ്റേ ആ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ ആദ്യത്തെ 4 വരിയുണ്ട്. ആ 4 വരിയാണ് അത് വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് വളരെ പോയറ്റിക്കായിട്ട് അവരത് hema committee report, justice ഹേമയുടെ റിപ്പോർട്ടിൻ്റെ ആദ്യത്തെ 4 വരി എനിക്കത് കാണാതെ ഞാൻ പഠിച്ചു. പക്ഷേ അത് വിഷയം ഇതാണ്: the sky is full of mysteries with twinkling stars and the beautiful moon. But scientific investigation reveal that stars do not twinkle, nor does the moon look beautiful. The study therefore cautions, do not trust what you see. Even salt looks like sugar. ഉപ്പും പഞ്ചസാരയെ പോലെ തന്നെയാണ് കാണുന്നത്. ഈ ഭംഗിയുള്ളതിനെല്ലാം നമ്മൾ ഉദ്ദേശിക്കുന്ന ഭംഗിയോ തിളങ്ങുന്നതിനെല്ലാം നമ്മൾ ഉദ്ദേശിക്കുന്ന തിളക്കമോ ഇല്ല. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അങ്ങനെയാണ് ഇപ്പോൾ ഒരു സിനിമ ഇഷ്ടപ്പെടുന്ന, സിനിമാക്കാരെ വളരെയധികം ഇഷ്ടപ്പെടുന്ന, ആരാധിക്കുന്ന, സിനിമയോട് സിനിമ വെച്ച് നമ്മുടെ ജീവിതത്തിൽ പലതും തരപ്പെടുന്നൊരു വലിയ സമൂഹമാണ് മലയാളി സമൂഹം. നമ്മൾ അമിതമായ ആരാധനയും അമിതമായ സ്നേഹവും ബഹുമാനവും ഒക്കെയാണ് സിനിമാക്കാരോട്. തീർച്ചയായിട്ടും ഇങ്ങനെ ഇതാണ് അതിൻ്റെ ഉള്ളറകളിൽ നടക്കുന്നതെന്ന് പറയുമ്പോൾ ഒരു അസ്വസ്ഥത ഉണ്ടായേക്കാം. പക്ഷേ അതുകൊണ്ട് സിനിമയോടുള്ള താല്പര്യമൊന്നും എനിക്ക് കുറയില്ല. ബാക്കിയുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് കുറയില്ല.
Okay, thank you sir.
Okay.